Dear brothers and sisters, today we are going to meditate from Jeremiah twenty-nine eleven.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് യിരെമ്യാവ് ഇരുപത്തിയൊൻപതിന്റെ പതിനൊന്നാം വാക്യം നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു.
Here the Lord says, I know the plans I have for you.
നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു.
Plans to prosper you and not to harm you. Plans to give you hope and a future.
നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ.
God always has a plan for us to be blessed.
നമ്മൾ ജീവിതത്തിൽ അനുഗ്രഹീതരാകുന്നതിനു വേണ്ടി ദൈവം നമുക്ക് വേണ്ടി എപ്പോഴും ഒരു പദ്ധതി ഒരുക്കി വെച്ചിട്ടുണ്ട്.
God's plans are not haphazard,
ദൈവത്തിന്റെ പദ്ധതികൾ അപൂർണമായ പദ്ധതികളല്ല.
but they are carefully designed for our good.
എന്നാൽ ആ പദ്ധതികൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദൈവം വളരെ ശ്രദ്ധയോടെ രൂപകൽപ്പന ചെയ്ത പദ്ധതികളാണ്.
In Isaiah twenty-eight twenty-nine, the Bible says,
യെശയ്യാവ് ഇരുപത്തിയെട്ടിന്റെ ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ പറയുന്നു,
the plans God makes are wise and they always succeed.
ദൈവം എല്ലായ്പ്പോഴും ജ്ഞാനത്തോടെയാണ് ഓരോരോ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. ആ പദ്ധതികൾ എപ്പോഴും വിജയിക്കുന്നു.
Men make many plans,
മനുഷ്യർ നിരവധി പദ്ധതികൾക്ക് രൂപം നൽകുന്നുണ്ട്.
but finally God's purpose prevails.
എന്നാൽ അവസാനം ദൈവത്തിന്റെ ഉദ്ദേശങ്ങളാണ് നടപ്പിലാകുന്നത്.
When God made beautiful plans for King David, men rose against him.
രാജാവായ ദാവീദിനു വേണ്ടി ദൈവം മനോഹരമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തപ്പോൾ മനുഷ്യർ അവനെതിരായി എഴുന്നേറ്റു.
Men and women were jealous about him.
അക്കാലത്തെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ദാവീദിനോട് വളരെയധികം അസൂയ തോന്നി.
They even made evil plans against him.
ദാവീദിനെതിരായി അവർ വളരെ പൈശാചികമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തു.
That's why David prayed like this in Psalm one forty-two.
അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങൾ നൂറ്റിനാൽപ്പതിന്റെ രണ്ടാം വാക്യത്തിൽ ദാവീദ് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത്:
Men devise evil plans in their hearts and stir up war every day.
മനുഷ്യഹൃദയത്തിൽ അനർത്ഥങ്ങൾ നിരൂപിക്കുന്നു, അവർ ഇടവിടാതെ യുദ്ധത്തിന് കൂട്ടം കൂടുന്നു.
And in the next verse, they make their tongues as sharp as a serpent's, the poison of vipers is on their lips.
അടുത്ത വാക്യത്തിൽ പറയുന്നു, അവർ സർപ്പം പോലെ തങ്ങളുടെ നാവുകളെ കൂർപ്പിക്കുന്നു, അവരുടെ അധരങ്ങൾക്ക് കീഴെ അണലിവിഷം ഉണ്ട്.
And so he prays to God, saying, Lord, keep me safe.
അതുകൊണ്ട് ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, യഹോവേ, എന്നെ വിടുവിക്കണമേ,
Keep me safe from the hands of the wicked people.
ദുഷ്ടമനുഷ്യന്റെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ.
God is so good.
ദൈവം വളരെ നല്ലവനാണ്.
His plans are always good.
ദൈവത്തിൻ്റെ പദ്ധതികൾ എപ്പോഴും നല്ല പദ്ധതികളാണ്.
But then the plans of men and women are so evil.
എന്നാൽ സ്ത്രീ പുരുഷന്മാരുടെ പദ്ധതികൾ വളരെയധികം തിന്മ നിറഞ്ഞ പദ്ധതികളാകുന്നു.
That's why God says, my plans are not for evil, but then they are for good to you.
അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, എൻ്റെ പദ്ധതികൾ നിങ്ങളുടെ തിന്മയ്ക്കുള്ള പദ്ധതികളല്ല, നിങ്ങളുടെ നന്മയ്ക്കത്രയുള്ള പദ്ധതികൾ.
When we go through difficulties, we do not understand the details of God's plan.
നമ്മൾ പ്രയാസങ്ങളിലൂടെ കഷ്ടങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ദൈവിക പദ്ധതികളുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയില്ല.
We cry, we lament.
നമ്മൾ നിലവിളിക്കുന്നു, നമ്മൾ വിലപിക്കുന്നു.
Without knowing the future, we even sometimes blame God.
ഭാവിയെക്കുറിച്ച് യാതൊന്നും അറിയാതെ പല സന്ദർഭങ്ങളിലും നമ്മൾ ദൈവത്തെ പോലും കുറ്റപ്പെടുത്തുന്നു.
But then God's plan are always good.
എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതികൾ എല്ലായ്പ്പോഴും നമ്മുടെ നന്മയ്ക്കുള്ള പദ്ധതികളാണ്.
God wisely plans everything for our good.
നമ്മുടെ നന്മയ്ക്കു വേണ്ടി സകല കാര്യങ്ങളും ദൈവം വളരെ ബുദ്ധിപൂർവം ആസൂത്രണം ചെയ്യുന്നു.
Even when you feel your steps are messy,
ജീവിതയാത്രയിൽ നിങ്ങളുടെ കാലുകൾ ഇടറുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ പോലും
you can trust that God is using them and leading you into the right path.
ദൈവം നിങ്ങളെ നേരായ മാർഗത്തിലേക്കാണ് നയിക്കുന്നതെന്ന് നിങ്ങൾക്കുറച്ചു വിശ്വസിക്കാം. ദൈവത്തിൽ ആശ്രയിക്കാം.
When our daughter Sharon entered into her university,
ഞങ്ങളുടെ മകൾ ഷാരൻ യൂണിവേഴ്സിറ്റി പഠനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ
in a huge wall, she happened to see the same verse that was put up.
അവിടെ വലിയൊരു ചുമരിൽ ഇതേ വചനം എഴുതി വെച്ചിരുന്നത് അവൾ കണ്ടു.
I have a plan for you.
നിനക്കു വേണ്ടി ഞാൻ ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്.
That's not for your evil, but then for your good.
അത് നിന്റെ തിന്മയ്ക്കല്ല, നന്മയ്ക്കത്രയുള്ള പദ്ധതി.
I am here to give you a hope in the future.
നീ പ്രത്യാശിക്കുന്ന ശുഭഭാവി നിനക്ക് നൽകുവാൻ ഞാൻ ഇവിടെയുണ്ട്.
Sharon was so encouraged.
അത് കണ്ടപ്പോൾ ഷാരനെ വളരെയധികം ധൈര്യം തോന്നി.
And she said, the Lord is thinking about me too.
അവൾ പറഞ്ഞു, ദൈവം എന്നെക്കുറിച്ചും വിചാരിക്കുന്നു.
Dear friend, many times people may ride over our heads.
സ്നേഹിതന്മാരെ, പലപ്പോഴും മനുഷ്യർ നമ്മുടെ തലമേൽ കയറി ഓടിയേക്കാം.
God may allow us to go through fire and water.
നമ്മൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നേക്കാം. ദൈവം അതനുവദിച്ചേക്കാം.
But then, as in Psalm sixty-six twelve, the Lord will bring us into a place of abundance.
എന്നാൽ സങ്കീർത്തനം അറുപത്താറിന്റെ പന്ത്രണ്ടിൽ കാണുന്നത് പോലെ ദൈവം നമ്മെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു.
Today you may be a nobody.
ഇന്ന് ഒരുപക്ഷെ നിങ്ങൾ ആരുമല്ലായിരിക്കാം.
But then God has a beautiful future for you, dear friend.
എന്നാൽ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി അതിമനോഹരമായ ഒരു ഭാവി ഒരുക്കിയിട്ടുണ്ട്.
Surely there is a future hope for you,
തീർച്ചയായും നിങ്ങൾക്ക് ഒരു ശുഭഭാവി ഉണ്ടാകും.
and your hope shall not be cut off.
നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല.
Be of good cheer.
നിങ്ങൾ ധൈര്യപ്പെടുവിൻ.
The Lord has you in His mind always.
ദൈവത്തിന്റെ മനസ്സിൽ എപ്പോഴും നിങ്ങളുണ്ട്.
Dear Lord, Father, you have given your children this beautiful promise to bless their future.
പിതാവേ, അങ്ങയുടെ മക്കളുടെ ഭാവി ജീവിതത്തെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി അങ്ങ് മനോഹരമായ ഈ വാഗ്ദത്തം അവർക്ക് നൽകിയിരിക്കുന്നു.
Lord, help them to cling on to your word, Lord.
കർത്താവെ, അങ്ങയുടെ വചനത്തെ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകുവാൻ അങ്ങ് അവരെ സഹായിക്കണമേ.
You are the God who never leaves them,
കർത്താവെ, അങ്ങ് അവരെ ഒരിക്കലും കൈവിടാത്ത ദൈവമാകുന്നു.
who never forsake them.
അങ്ങ് അവരെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ദൈവമാണ്.
Father, hold their hands tightly
പിതാവെ, അവരുടെ കരങ്ങളെ അങ്ങ് മുറുകെ പിടിക്കണമേ.
and lead them to a place of abundance, O God.
കർത്താവെ, സമൃദ്ധിയുടെ സ്ഥലത്തേക്ക് അങ്ങ് അവരെ വഴി നടത്തണമേ.
You, from your abundance, let them have one blessing after the other.
കർത്താവെ, അങ്ങയുടെ നിറവിൽ നിന്ന് അവർക്ക് ഒന്നിനു പിറകെ ഒന്നായി അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.
Let your blessings flow upon the heads of your children.
അങ്ങയുടെ അനുഗ്രഹങ്ങൾ അങ്ങയുടെ മക്കളുടെ ശിരസിന്മേൽ വർഷിക്കപ്പെടട്ടെ.
Lord, whatever they are asking for today, grant everything to them, Lord.
കർത്താവെ, ഇന്നവർ അങ്ങയോട് യാചിക്കുന്നതെല്ലാം അങ്ങവർക്ക് നൽകണമേ.
They may be planning to do higher studies,
ഒരുപക്ഷെ ഉപരിപഠനത്തിനായി അവർ പദ്ധതികൾ ആവിഷ്കരിക്കുകയാവാം.
or maybe they are planning to do a new business.
അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് ചെയ്യുവാൻ അവർ ആലോചിക്കുകയാവാം.
Bless all the work of their hands, O God.
കർത്താവെ, അവരുടെ കരങ്ങളുടെ സകല പ്രവൃത്തികളെയും അനുഗ്രഹിക്കണമേ.
Give them your wisdom.
അവർക്ക് അങ്ങയുടെ ജ്ഞാനം നൽകണമേ.
Lord, give them good things in their lives.
കർത്താവെ, ജീവിതത്തിൽ അങ്ങ് അവർക്ക് നന്മകൾ നൽകണമേ.
Lord, let every effort they are making be fruitful in Jesus' name.
കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ അവരുടെ പ്രയത്നങ്ങളെല്ലാം ഫലപ്രദമായി തീരട്ടെ.
Some may have entered into a new life.
ചിലർ പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കാം.
Some may have entered into a new married life.
ഒരുപക്ഷെ ചിലർ ഒരു പുതിയ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കാം.
Bless the couple.
അവർ ദമ്പതികളായി തീർന്നിരിക്കാം.
Bless their home.
കർത്താവെ, അവരുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ.
Father, give them a beautiful future, O God.
പിതാവെ, അവർക്ക് മനോഹരമായ ഒരു ഭാവി ജീവിതം നൽകണമേ.
Some may be trying for a new job.
ചിലർ പുതിയൊരു ജോലിക്കായി ശ്രമിക്കുകയാവാം.
Lord, let them be blessed with a beautiful job.
കർത്താവെ, നല്ലൊരു ജോലി നൽകി അങ്ങവരെ അനുഗ്രഹിക്കണമേ.
Thank you for blessing everyone who is watching.
കർത്താവെ, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുന്നതിന് നന്ദി.
Let your good plans be fulfilled in their lives, O God.
പിതാവേ, അങ്ങയുടെ നല്ല പദ്ധതികൾ അവരുടെ ജീവിതത്തിൽ നിറവേറട്ടെ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
Amen.
Amen.
God bless you, dear friend.
സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Mm, though I study, I can't understand any, any anything. Even if I try to mug, mug, mug up, nothing sticks in my head. At the cramping time, the whole book seems to be new. Likewise, are you nervous about your exam, friends?
My dear children, this is Uncle Paul Dhinakaran welcoming you to join us for a time of prayer before your examinations. We'll be praying that God will give you wisdom, God will give you great success and a golden future. Yes, come with all your friends at two o'clock on second February.
Paul Dhinakaran ஐயா வந்து நம்மளுக்கு சொல்லி ஒரு டிப்ஸ் மாதிரி கொடுத்து நாங்கள் அது இன்ஸ்பிரேஷன் ஆகி நாங்கள் போய் எக்ஸாம் சென்டரில் நல்லா எழுதணும். நான் கூட இப்போ வந்து ஸ்கூல் ஃபஸ்ட்டு வந்தது காரணமே அதுதான்.
வருஷமும் இந்த இடத்துல வந்துட்டு வந்துட்டு ஒவ்வொரு prayer மீட்டிங்க்கும் நான் அட்டன் பண்ணுவேன். பெரிய பையன் யூஎஸ்ஏல இருக்கிறான், ரெண்டாவது பையன் பேங்க்ல ஒர்க் பண்ணுறான், மூணாவது பையன் பிகாம் முடிச்சு ஐடியில் இருக்கிறான்.
வருஷம் வருஷம் நாங்கள் இந்த மீட்டிங் வருவோம். நல்ல ரிசல்ட் வந்து கர்த்தர் வந்து ஒவ்வொரு வருடமும் கொடுக்குறாரு.
டுவெண்ட்டி ஃபைவ் அரியர்ஸ் வச்சு காலேஜை விட்டு வெளியில் வந்தேன். என் லைஃப் முடிஞ்சு போச்சு அப்படின்னு நினச்சேன். இந்த கடவுள் என்னை வந்து இப்போ பியூட்டிஃபுல்லான ஜாப் ஒரு ஜெர்மன் கம்பெனியில் I am taking care of the Chennai region.
We'll pray together and God will do miracles for you.
Join us on February second, Sunday at two p m at Saint George's Ground, Poonamallee High Road, Pachaiyappa's College Metro Station, Chennai.